മുൻ ഗവർണർ ശ്രീ കുമ്മനം രാജശേഖരനും ചേരുന്നു ടെലിഫോൺ ലൈനിൽ. ശ്രീ കുമ്മനം രാജശേഖരൻ, പ്രധാനമന്ത്രിയുടെ ഗുരുവായൂർ സന്ദർശനവുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള കള്ളപ്രചരണം. പക്ഷേ ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ തന്നെ പറഞ്ഞിരിക്കുകയാണ്, ഈ സമയക്രമത്തിൽ മാറ്റം വരുത്തി എന്ന് മാത്രമേ ഉള്ളൂ, കല്യാണങ്ങളൊന്നും റദ്ദാക്കിയിട്ടില്ല എന്ന്. എന്തായിരിക്കാം ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണത്തിന് പിന്നിൽ ശ്രീ കുമ്മനം?
ഈ പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനം എപ്പോഴും ഒരു വിവാദത്തിൽ കുടുക്കി ജനങ്ങളുടെ ഇടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒട്ടേറെ ശക്തികൾ നമ്മുടെ കേരളത്തിലുണ്ട്. അത് എപ്പോഴും ചെയ്തിട്ടുള്ളതുമാണ്. ഇപ്പോൾ അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തുന്നു എന്നുള്ള വാർത്ത കിട്ടിയപ്പോൾ മുതൽ എതിരായിട്ടുള്ള വളരെയേറെ കുപ്രചരണങ്ങൾ അഴിച്ചുവിടുകയാണ്. ആശയം കൊണ്ട് നേരിടാൻ കഴിയാത്തവരാണ് പച്ച നുണകൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. കാരണം അവർക്ക് ആശയം കൊണ്ട് മോദിയെ നേരിടാനാവില്ല. കേരള സന്ദർശനം എപ്പോഴും വലിയ ജനവികാരം ഉണർത്തുന്ന, ജനമനസാക്ഷി ഉണർത്തുന്ന, കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കൊടുങ്കാറ്റാഞ്ഞടിക്കുന്നത് പോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഓരോ വരവും. പക്ഷേ ഇവിടെ കേരളത്തിൽ ഇത് കണ്ട് പരിഭ്രമിച്ചു നിൽക്കുന്ന, മറ്റൊന്നും തന്നെ പറയാനില്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങൾ നോക്കിക്കണ്ട് കള്ളപ്രചരണം നടത്തുന്നവരാണ് ഇതിന്റെ എല്ലാം പിന്നിൽ. ഇപ്പോൾ തന്നെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ തന്നെ രംഗത്ത് വന്ന് ഉള്ള സത്യം അദ്ദേഹം തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് പ്രചരണങ്ങൾ എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടും കഴിഞ്ഞിരിക്കുകയാണ്. വാസ്തവത്തിൽ ഇത്തരം പ്രചരണങ്ങൾ കൊണ്ടൊന്നും മോഡിയുടെ പ്രഭ കെടുത്താനോ അദ്ദേഹത്തിന്റെ കേരള സന്ദർശനത്തെ അട്ടിമറിക്കാനോ തുരങ്കം വെക്കാനോ ആർക്കും സാധ്യമല്ല.
യെസ്, വളരെയധികം നന്ദി ശ്രീ കുമ്മനം രാജശേഖരൻ പ്രതികരിച്ചതിന്. താങ്കൾ പറഞ്ഞത് പോലെ ആശയം കൊണ്ട് നേരിടാൻ ആവുന്നില്ല, അതുകൊണ്ടാണ് കുപ്രചരണങ്ങൾക്ക് പിറകെ ഇക്കൂട്ടർ പോകുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ശരി. ഞാൻ ഒരിക്കൽ